മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ആയിരങ്ങൾ കൂടെയുണ്ടെന്ന് തെളിയിച്ച് പി വി അൻവറിന്റെ പൊതുയോഗം ശക്തിപ്രകടനമായി. സി പി എം മുൻ എടക്കര ഏരിയ കമ്മിറ്റി അംഗവും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഇ എ സുഖു ഉൾപ്പെടെയുള്ളവരെ വേദിയിലെത്തിച്ചു അൻവർ പാർട്ടിയെ വെല്ലുവിളിച്ചു. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ തുറന്ന പോരിനിറങ്ങിയ P V Anwar M L എയുടെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ ജനസഞ്ചയം ഒഴുകിയെത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളുൾപ്പെടെ ആയിരങ്ങളാണ് അൻവറിനെ കേൾക്കാനെത്തിയത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ സ്വകാര്യ സ്ഥലത്താണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. വൈകുന്നേരം അഞ്ചരയോടെ തന്നെ പൊതുയോഗവേദി നിറഞ്ഞു കവിഞ്ഞു. വേദിയിലെത്തിയ അൻവറിനെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ സ്റ്റേജിലേക്ക് ആനയിച്ചത്. കൂടുതൽ സി പി എം നേതാക്കളെ അണിനിരത്താനായെങ്കിലും പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെ ആയിരങ്ങളെ പങ്കെടുപ്പിക്കാനായത് അൻവറിന് നേട്ടമായി. മുൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ C P M Edakkara committee അംഗവും മരുത എൽ സി മുൻ സെക്രട്ടറിയുമായ ഇ എ സുഗു സ്വാഗതം പറഞ്ഞാണ് പൊതുയോഗം തുടങ്ങിയത്. ബംഗാൾ പോലെ കേരളമാകാതിരിക്കാനുള്ള പോരാട്ടമാണ് ഇതെന്ന് പ്രവർത്തകരുടെ വികാരം പാർട്ടി മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷം നിലമ്പൂരിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് നെഞ്ചുറപ്പോടെ നിൽക്കാൻ സാധിച്ചത് പി വി അൻവറിനെ കൊണ്ടാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം നിലമ്പൂർ നഗരസഭയും പോത്തുകൽ, അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളും ഇടതുപക്ഷത്തെത്തിച്ചത് അൻവറാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ അറുപത് വർഷം നടക്കാത്ത വികസനം നടത്താൻ എം എൽ എക്ക് സാധിച്ചു. കോടിയേരി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അൻവറിനെ നിലമ്പൂർ പിടിച്ചെടുക്കാൻ ഇറക്കിയത്. ആറുമാസമായി എം എൽ എയുടെ പരാതി പരിഹരിക്കപ്പെട്ടില്ല. എ ഡി ജി പിക്കെതിരെ ഗുരുതര പരാതി ഉന്നയിച്ചിട്ട് ലീവിൽ പോകാൻ പോലും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയില്ല. എം എൽ എ പോലീസിനെതിരെ പറഞ്ഞത് വളരെ ശരിയാണ്. നിലമ്പൂരിൽ സി പി എം നേതാവ് കൗൺസിലർ പറഞ്ഞ കാര്യം ചെയ്യാതെ പരാതിക്കാരനിൽ നിന്ന് പോലീസ് പണം വാങ്ങിയെന്നും സുഗു ആരോപിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.